അതിമനോഹരമായ ഈ ചിത്രം ഒരു നന്ത്യാർവട്ടത്തിന്റെതാണ്. നന്ത്യാർവട്ടം കുരുട്ട്പാല എന്നും അറിയപ്പെടുന്നു. ഈ പൂവിന്റെ ചില ഗുണങ്ങൾ. ഔഷധ ഗുണങ്ങൾ. ആയുർവേദത്തിൽ നന്ത്യാർവട്ടം ഒരു പ്രധാന ഔഷധ സസ്യമാണ്. ഇതിന്റെ വേരും ഇലകളും പൂക്കളും ഔഷധങ്ങൾക്കായി ഉപയോഗിക്കുന്നു. കണ്ണുകൾക്ക്. നന്ത്യാർവട്ടത്തിന്റെ പൂക്കൾ കണ്ണുകൾക്ക് വളരെ നല്ലതാണ്. തിമിരം, കണ്ണിലുണ്ടാകുന്ന മറ്റ് അസുഖങ്ങൾ എന്നിവക്ക് ഇതിന്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യം. വീടിന്റെ പൂന്തോട്ടത്തിന് ഇത് നല്ലൊരു അലങ്കാര സസ്യമാണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട്. എളുപ്പത്തിൽ വളർത്താം. നന്ത്യാർവട്ടം ചെടി എളുപ്പത്തിൽ വളർത്താൻ കഴിയും. വലിയ പരിചരണം ആവശ്യമില്ല. നന്ത്യാർവട്ടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. ശാസ്ത്രീയ നാമം ടാബർനെമോണ്ടാന ഡൈവെരിക്കേറ്റ, ടബർനെമൊണ്ടാന ദിവാരിക്കാത്ത. കുടുംബം അപ്പോസൈനേസി, അപ്പോസൈനേസിയ. സ്വദേശം ഇന്ത്യ, ചൈന, തായ്ലൻഡ്, മ്യാൻമർ. മറ്റു പേരുകൾ crepe jasmine, East Indian rosebay, pixie lily. സവിശേഷതകൾ: നിത്യഹരിത കുറ്റിച്ചെടി. 1.5 മുതൽ 1.8 വരെ മീറ്റർ വരെ ഉയരം. ഇലകൾ കടും പച്ച നിറത്തിൽ തിളങ്ങുന്നവ. പൂക്കൾ വെളുത്ത നിറത്തിൽ സുഗന്ധമുള്ളവ. വർഷം മുഴുവൻ പൂക്കളുണ്ടാകും. ഉപയോഗങ്ങൾ. കണ്ണിന്റെ അസുഖങ്ങൾക്ക് പൂക്കൾ അരച്ച് കണ്ണിൽ പുരട്ടുന്നത് നല്ലതാണ്. മുറിവുകൾക്ക് ഇലകൾ അരച്ച് മുറിവിൽ പുരട്ടുന്നത് മുറിവ് ഉണങ്ങാൻ സഹായിക്കും. ദഹനത്തിന് വേര് കഷായം വെച്ച് കുടിക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. കൃഷിരീതി: വിത്ത് മുളപ്പിച്ചോ കമ്പുകൾ നട്ടോ പുതിയ തൈകൾ ഉണ്ടാക്കാം. നല്ല സൂര്യപ്രകാശവും നീർവാർച്ചയുള്ള മണ്ണും വേണം. അധികം വെള്ളം ആവശ്യമില്ല. മണ്ണ് ഉണങ്ങുമ്പോൾ മാത്രം നനച്ചാൽ മതി.